അനന്തകൃഷ്ണൻ ഏകദേശം 1000 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് പ്രാഥമിക നിഗമനം. അന്വേഷണത്തിന് മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചിട്ടുണ്ട്. 4 കോടിയോളം രൂപയുണ്ടായിരുന്ന അനന്തുകൃഷ്ണന്റെ ബാങ്ക് അക്കൗണ്ട് പോലീസ് മരവിപ്പിച്ചു. അർജുൻ മട്ടന്നൂർ ചേരുന്നു കൊച്ചിയിൽ നിന്ന്. Good evening Arjun Mattannur. 1000 കോടി എന്ന് പറയുമ്പോൾ ആ കോടിയുടെ പങ്ക് പറ്റിയ ആളുകളൊക്കെ തന്നെ ആയിരിക്കുമല്ലോ മുഖമായി നിന്ന് കൊടുത്തത്, അനന്തുകൃഷ്ണൻ ഈ തട്ടിപ്പിന് കുടപിടിച്ചത്. അവരിലേക്കും അന്വേഷണം വ്യാപിക്കുമോ?
Sujaya, very good evening. Ananthukrishnan Thodupuzha സ്വദേശിയാണ്. തൊടുപുഴയിലും അതോടൊപ്പം തന്നെ തൊടുപുഴ പരിസര പ്രദേശങ്ങളിലുമാണ് ഈ അനന്തുകൃഷ്ണൻ തുടക്കത്തിൽ ആദ്യം തട്ടിപ്പ് നടത്താൻ തുടങ്ങിയത്. 2 വർഷം മുമ്പ് തന്നെ ഒരു വിശ്വാസവഞ്ചന കുറ്റത്തിൽ ഇയാൾക്കെതിരെ തൊടുപുഴ പോലീസിൽ കേസെടുത്തിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ പകുതി വിലക്ക് ഇരുചക്ര വാഹനങ്ങൾ, ഒപ്പം തയ്യൽ മെഷീൻ, ലാപ്ടോപ്പുകൾ തുടങ്ങിയ പുതിയ ഒരു തട്ടിപ്പിലേക്ക് ഇയാൾ കടന്നത്. ഇതിന് പറയുന്നത് ബഹുരാഷ്ട്ര കമ്പനികളുടെ CSR ഫണ്ടിൽ നിന്ന് തുക ലഭിക്കും എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ടാണ്. ഈ പറ്റിക്കപ്പെട്ടവരിലേറെയും ഈ സ്ത്രീകളാണ്, സാധാരണക്കാരാണ്. അത്തരത്തിലൊരു ഇരുചക്രവാഹനം കിട്ടിയാൽ ജീവിതം സുഖമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് കരുതി അത്തരത്തിൽ ഏതാണ്ട് 2 ലക്ഷത്തോളം പേരെങ്കിലും ഇയാൾ കാരണം പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. എന്തായാലും മുഴുവൻ പേരും ഇതുവരെ പരാതി നൽകിയിട്ടില്ല. നിലവിൽ ആലുവ റൂറൽ SP Vaibhav Saxena പറയുന്നതനുസരിച്ച് ഏതാണ്ട് 1000 കോടി രൂപയിലേറെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇയാളിപ്പോൾ ഈ അനന്തുകൃഷ്ണൻ ഇപ്പോൾ മൂവാറ്റുപുഴ ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ്. നാളെ ഇയാളുടെ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുന്നുണ്ട്. ഒരുപക്ഷെ നാളെ തന്നെ കസ്റ്റഡിയിൽ ലഭിക്കാനാണ് സാധ്യത. അതിനുശേഷം വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. മൂവാറ്റുപുഴ DYSP ആണ് നിലവിൽ അന്വേഷണം ഏൽപ്പിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുമെന്ന സൂചനയുമുണ്ട്. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബാക്കി തുക ഇയാൾ എങ്ങോട്ടേക്ക് മാറ്റി എന്നുള്ളതാണ്.
ഓക്കെ അർജുൻ, എന്തായാലും പകുതി വില തട്ടിപ്പിലെ ഈ പണം അനന്തുകൃഷ്ണൻ വിദേശത്തേക്ക് കടത്തിയോ അതടക്കം അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്.